കെട്ടഴിക്കടി, കെട്ടഴിക്കടി,
നേരം വെളുത്തപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുമായിട്ട് എന്റെ പുറകെ നടക്കരുത് നടക്കരുതെന്ന്.
കെട്ടഴിക്കടി.
എന്തൊക്കെ പറഞ്ഞാലും ഈ രമ നിങ്ങളുടെ കെട്ടൊഴിക്കത്തില്ല, കെട്ടഴിക്കത്തില്ലെന്നാ.
എന്തുകൊണ്ട് കെട്ടഴിക്കില്ല?
മര്യാദക്ക് മുണ്ട് കെട്ടി വെക്ക്.
കൈ കെട്ടെങ്ങനെ മുണ്ടെടുക്കണ?
ഇല്ല
എങ്ങനെ മുണ്ടെടുക്കും?
പൊന്നനിയാ, നിങ്ങൾക്കറിയോ ഞാൻ ഈ കെട്ടെന്തിനാ കെട്ടിയേക്കണെന്ന്?
കെട്ടടി.
എനിക്ക് മനസ്സിലായി, കെട്ടഴിച്ചു കഴിഞ്ഞാൽ അണ്ണൻ ചേച്ചി അടിക്കും.
ആ അയ്യോ, എന്നെ അല്ല അടിക്കുന്നത്, ഇയാളില്ലേ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഇയാള് സ്വയം അങ്ങ് വേദനിപ്പിക്കും.
പിന്നെ?
എങ്ങനെയാന്നറിയോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എടി, ഒരു കാര്യം ഞാൻ പറയട്ടെ, ആരെങ്കിലും ജനങ്ങളെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ടോ? എന്നെ മാത്രമല്ലേ ഞാൻ വേദനിപ്പിക്കുന്നുള്ളൂ.
എന്റെ പൊന്നേട്ടാ, നിങ്ങളുടെ ദേഹത്തുള്ള ഈ പാടൊക്കെ കണ്ടിട്ടേ നാട്ടുകാർ എന്താ പറയണെന്നറിയാമോ?
കുടിപ്പടി, കുടിപ്പിക്കടി, കൈയടിക്കടി.
എടി രമേ, നിനക്ക് നാണമില്ലേ കള്ളും കുടിച്ചു വരുന്ന അവനെ ഇങ്ങനെ ഇട്ട് തല്ലാനെന്ന് അറിയാമോ?
എന്ത് കയ്യടിക്കടി.
നിങ്ങൾക്ക് അത്രക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിന്ന് കൊണ്ടോളാം, നിങ്ങൾ എന്നെ തല്ലി.
ഐഡിയ കൊള്ളാം. നിന്നെ തല്ലിയിട്ട് വേണം ഞാൻ കോടതി കയറി ഇറങ്ങാൻ. എന്നെ തല്ലി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയ പോരെ. കെട്ടഴിക്കടി,
കണ്ടാ, എല്ലാ ദിവസവും പണിക്ക് പോകും, എന്നിട്ട് കുടിച്ചിട്ട് വരും, എന്നിട്ട് സ്വയം ഉപദ്രവിക്കും, എന്നിട്ട് ആ പൈസ കൊണ്ടുപോയി
കെട്ടഴിക്കടി, കെട്ടഴിക്കടി, കെട്ടഴിക്കടി.
കെട്ടി ഞാൻ അഴിക്കാം.
അഴിക്ക്, ഉപദ്രവില്ല.
ഉപദ്രവിക്കോ? ഉപദ്രവിക്കത്തില്ലല്ലോ,
കെട്ടഴിക്കടി, കെട്ടഴിക്കടി, കെട്ടഴിക്കേ, അഴിക്കേ, കെട്ടഴിക്കടി.
അഴിക്കുവാണ്.
ആ, അങ്ങനെ നീ എന്റെ കൈ കെട്ടി വെക്കില്ലടി. ഇന്ന് ഞാൻ.
അയ്യോ.